നമസ്കാരം. 24 ന്യൂസും റിപ്പോർട്ടർ ചാനലും തമ്മിലുള്ള കിടമത്സരം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏഷ്യാനെറ്റിനെ തോൽപ്പിക്കാനായിരുന്നു ആദ്യം ഇരുവരുടെയും ശ്രമമെങ്കിലും അതുപേക്ഷിച്ച് ഇപ്പോൾ ഇവർ തമ്മിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനം നിലനിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വാർത്തകളെ എങ്ങനെ വളച്ചൊടിച്ച് റേറ്റിംഗ് കൂട്ടാം എന്നതിൽ ഈ രണ്ട് ചാനലുകളും തമ്മിൽ മത്സരത്തിലാണ്. 24-നെ ബഹുദൂരം പിന്നിലാക്കി reporter channel മുമ്പിലെത്തുകയും ഏതാണ്ട് ഒന്നാം സ്ഥാനത്തിൻ്റെ അടുത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ റിപ്പോർട്ടർ ചാനലിൻ്റെ പിന്നിലെ നിക്ഷിപ്ത താല്പര്യങ്ങളും ആത്മാർത്ഥതയില്ലായ്മയും ജനം തിരിച്ചറിഞ്ഞതോടെ പതിയെ പതിയെ റിപ്പോർട്ടർ താഴോട്ട് വീണുകൊണ്ടിരിക്കുന്നു. ഇന്നലെ പുറത്തു വന്ന ബാർക്ക് റേറ്റിംഗ് അനുസരിച്ച് റിപ്പോർട്ടർ ചാനലും 24-ഉം തമ്മിൽ ഏതാണ്ട് 1.5 പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. എന്ന് വെച്ചാൽ അടുത്ത ആഴ്ച 24 ന്യൂസ് റിപ്പോർട്ടർ ചാനലിന്റെ മുമ്പിൽ കയറി രണ്ടാം സ്ഥാനം പിടിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഇവിടെ എങ്ങനെയെങ്കിലും റേറ്റിംഗ് ഉയർത്താൻ ഏതറ്റം വരെ പോകാൻ എന്ത് വൃത്തികേടും കാട്ടാൻ reporter channel നിർബന്ധിതരാകുന്നു. അനേകം തട്ടിപ്പ് കേസുകളിലെ പ്രതികളായ റിപ്പോർട്ടർ മുതലാളിമാർ തങ്ങളുടെ ജീവനക്കാരെ അതിനുവേണ്ടി അഴിച്ചുവിട്ടിരിക്കുന്നു. സ്കൂൾ യുവജനോത്സവം എല്ലാവരും കവർ ചെയ്യുമ്പോൾ വ്യത്യസ്തത പുലർത്താൻ എല്ലാവരും പരിശ്രമിക്കും. അതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ റിപ്പോർട്ടർ കാട്ടിയ വൃത്തികേട് ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഒപ്പനയിൽ പങ്കെടുത്ത അതിസുന്ദരിയായ ഒരു സ്കൂൾ വിദ്യാർത്ഥിനി, ഒപ്പന വേഷത്തിൽ ആ കുട്ടിയെ കണ്ടാൽ ഒരു മാലാഖയുടെ ലുക്കാണ്. ആ കുട്ടിയെ കണ്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു റിപ്പോർട്ടർക്ക് കിളി പോയത്രേ, അയാൾ മയങ്ങിപ്പോയത്രേ. ആ മയങ്ങിപ്പോയതിനെക്കുറിച്ച് പിന്നീട് ഡോക്ടർ അരുൺകുമാറിൻ്റെ നേതൃത്വത്തിലിരുന്ന് ചർച്ച ചെയ്യുകയാണ്. നാണം കെട്ട പൂവാലന്മാർ ഒരുമിച്ചിരുന്ന് പഞ്ചാരി അടിക്കുന്ന പോലെ വൃത്തികെട്ട ഭാഷയിൽ. ഡോക്ടർ അരുൺകുമാറിനെ പോലെ പക്വതയുള്ള ഒരു കോളേജ് അധ്യാപകനായിരുന്ന മനുഷ്യൻ്റെ വായിൽ നിന്നും ഇങ്ങനെ വരുമോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഷഹബാസിനെ ഇപ്പോൾ കാണാനേ ഇല്ല, ഇനി കാണാതിരിക്കുന്നത് നല്ലതാണ് തുടങ്ങിയ വ്യംഗ്യാർത്ഥമുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു. ഈ ഷഹബാസ് എന്ന് പറയുന്ന റിപ്പോർട്ടർ, അയാൾക്ക് എത്ര വയസ്സുണ്ടെന്ന് നിശ്ചയമില്ല. പക്ഷേ കേവലം 14ഓ 15ഓ വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായി പഞ്ചാരി അടിക്കുകയും അത് റെക്കോർഡ് ചെയ്ത് വാർത്താ ബുള്ളറ്റിനാക്കുകയും ചെയ്തത് അങ്ങേയറ്റത്തെ ചെറ്റത്തരമാണ്. ഈ പ്രവർത്തിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രതിഷേധം ഉയരുകയാണ്. ആ പെൺകുട്ടിയുടെ ചിത്രവും പടവും കാണിച്ച് ആ പെൺകുട്ടിയോടെ പഞ്ചാരി അടിക്കുന്ന തരത്തിൽ പേരെന്താ, നാളെന്താ, വീടെന്താ, സുന്ദരിയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അത് റെക്കോർഡ് ചെയ്ത് കണ്ണിറുപ്പി ആ പെൺകുട്ടിയെ കൂടി തിരിഞ്ഞു നോക്കിച്ചേ, ഈ കൊച്ചൊന്നും അറിയുന്നില്ലെന്ന് ഓർക്കണം, ആ കൊച്ചിനോട് അങ്ങനെ നോക്കാൻ പറഞ്ഞു, കൊച്ചു നോക്കി, അങ്ങനെയൊക്കെ കാണിച്ച് അത് റീൽസാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് റേറ്റിംഗ് കൂട്ടുകയാണ് വൃത്തികെട്ട reporter channel ചെയ്തത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായതോടെ ബാലാവകാശ കമ്മീഷൻ നേരിട്ട് കേസെടുത്തിട്ടുണ്ട്. ഡോക്ടർ അരുൺകുമാറിനെ പ്രതിയാക്കി. പക്ഷെ ബാലാവകാശ കമ്മീഷൻ CPM-ന്റെ മൂടുതാങ്ങികളാണെന്ന് നമുക്കറിയാം. അവർക്ക് പിണറായിയുടെ മുമ്പിൽ മുട്ടിടിക്കാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് അതൊരിടത്തും എത്തില്ല. ഇവിടെ ബാലാവകാശ കമ്മീഷൻ മാത്രം കേസെടുക്കേണ്ട ഒന്നല്ല. പോലീസ് നേരിട്ട് അരുൺകുമാറിനെതിരെയും റിപ്പോർട്ടർമാർക്കെതിരെയും റിപ്പോർട്ടർ ചാനലിനെതിരെയും പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അത്രമാത്രം വൃത്തികേടാണ് reporter channel ഈ റിപ്പോർട്ടിങ്ങിലൂടെ കാണിച്ചത്. ഏഷ്യാനെറ്റിലെ ഒരു ജീവനക്കാരുടെ മകളെ മുഖം കാണിക്കാതെ പ്രതീകാത്മകമായി അവതരിപ്പിച്ചതിന്റെ പേരിൽ പോക്സോ കേസെടുക്കുകയും ഏഷ്യാനെറ്റിന്റെ ഓഫീസ് കയറിയിറങ്ങി നിരങ്ങുകയും ചെയ്ത പോലീസിനെ എന്തുകൊണ്ടാണ് അരുൺകുമാറിനെതിരെയും റിപ്പോർട്ടർ ചാനലിനെതിരെയും കേസെടുക്കാൻ മടി?
ഇത്രയും വലിയ വൃത്തികേട് ഈ അടുത്ത കാലത്തൊന്നും മാധ്യമ പ്രവർത്തനത്തിന്റെ പേരിൽ നമ്മളാരും കണ്ടിട്ടില്ല. മാധ്യമ പ്രവർത്തനം എത്രമാത്രം തരം താഴാം എന്നതിന്റെ ഏറ്റവും ഭയാനകമായ വേഷനാണ് ബാർക്ക് റേറ്റിംഗ് ഉയർത്തുന്നതിന് വേണ്ടി റിപ്പോർട്ടറും അരുൺകുമാറും കാട്ടിക്കൂട്ടിയ ഈ കോപ്രായം. ഈ കോപ്രായത്തിന്റെ മറുപടി പോക്സോ കേസ് മാത്രമാണ്. അരുൺകുമാറിനെതിരെയും റിപ്പോർട്ടർക്കെതിരെയും അതിലെ റിപ്പോർട്ടറിനെതിരെയും പോക്സോ കേസെടുത്തില്ലെങ്കിൽ പോലീസിനെ നട്ടെല്ലില്ല. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച നട്ടെല്ല് വെറും തട്ടിപ്പാണ് എന്ന് പറയേണ്ടി വരും.